ഈ സമരത്തിനിടയ്ക്ക് ശബരിമല തട്ടിപ്പിന്റെ സമരം ആരെങ്കിലും മറച്ചു കളയാ മാറ്റി തരിൽ അതും നടക്കില്ല. അടിക്കിട്ടാതെ എങ്ങനെ ഉമ്മ വെച്ചിട്ടാണോ ഷാഫിക്ക് രണ്ട് എല്ല് പൊട്ടിയത്? രണ്ട് എല്ല് പൊട്ടിയേ. ldf കൺവീനറുടെ മാനസപുത്രനായ ഒരു പോലീസ് ഓഫീസറാണ് ഇത് നേതൃത്വം കൊടുത്തത്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അദ്ദേഹത്തിന് നടപടി വന്നിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീടിന് മുമ്പിൽ udf സമരം ചെയ്യും. ശബരിമലയിൽ സ്വർണം കെട്ടുന്നതിനുള്ള സമരത്തിന്റെ അതേ വീര്യത്തോടു കൂടി ഷാഫി പറമ്പിലിനെയും udf സഹപ്രവർത്തകരെയും ക്രൂരമായി ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നവരെയും ഞങ്ങൾ സമരം മുന്നോട്ട് പോകും.
നമസ്കാരം. kozhikode ജില്ലയിലെ പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായി shafi parambil എം പിക്ക് ഗുരുതരമായി പരിക്കേറ്റതിന്റെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് congress kozhikode ജില്ലാ കമ്മിറ്റി I G office ഉപരോധിക്കുന്ന ഒരു സമരത്തിലേക്ക് നീങ്ങുകയുണ്ടായി. എന്നാൽ ആ, ഇതിനിടെ പ്രവർത്തകർ വലിയ രീതിയിൽ എന്താ പറയുക അക്രമാസക്തരായെങ്കിലും നേതാക്കൾ ഇടപെട്ട് അവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം Kozhikode D C C general secretary Shajir Rafath ഉണ്ട്. ആ, ഇക്ക, ഇപ്പം വലിയ രീതിയിലുള്ള ഒരു അതിക്രമമാണ് നിങ്ങളുടെ നേതാവിനെതിരെ ഉണ്ടായിരിക്കുന്നത്, എന്താണ് പറയുന്നത്?
നേതാവിനെ നേതാവ് എന്ന് പറഞ്ഞാൽ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാ ശ്രീ ഷാഫി. അതുപോലെ തന്നെ vadakara mp. ഈ vadakara mp പോലീസുകാർക്ക് അറിയാത്തതാണോ? ഈ shafi parambil എന്ന് പറഞ്ഞാൽ ഈ ഷാഫി പറമ്പിലിന്റെ ജനപ്രീതി അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഷാഫി പറമ്പിലിനോടുള്ള താല്പര്യം കണ്ടുകൊണ്ടാണ് ഇന്ന് പോലീസ് കൃത്യമായി പിണറായി വിജയന്റെ അജണ്ട നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചല്ലോ, പോലീസുകാരൻ ഷാഫി പറമ്പിലിനെ കൃത്യമായി ലാത്തി ഉപയോഗിച്ച് അടിക്കുകയാ. shafi parambil എം പി ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് അടിക്കുന്നത്. ഒരു എം പിയെ കയ്യേറ്റം ചെയ്തിരിക്കും. ഈ കയ്യേറ്റം ചെയ്തിരിക്കുന്നത് വളരെ വലിയ പ്രക്ഷോഭം തന്നെ കേരളത്തിൽ കാണാൻ സാധിക്കും, ഒരു സംശയവും വേണ്ട. ഇത് നിങ്ങൾ ഇന്ന് വൈകിട്ട് ഞങ്ങൾ ഇന്ന് പേരാമ്പ്രയിൽ ഇന്ന് പ്രതിഷേധ പ്രകടനമുണ്ട്. ഇന്നലെ രാത്രി കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തി, വളരെ സമാധാനപരമായിട്ടാണ് നമ്മൾ നടത്തിയത്. അതുപോലെ ഇന്നും വളരെ സമാധാനപരമായിട്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ സമാധാനപരമായിട്ടാണ് പേരാമ്പ്രയിലും സി കെ ജി കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രകടനം നടത്തിയത്. ആ പ്രകടനത്തിലേക്ക് വളരെ ആസൂത്രിതമായി പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ എം പിയെ മർദ്ദിച്ചിരിക്കുക, അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുക. എന്തിനു വേണ്ടിയാ? ശബരിമലയിലെ സ്വർണക്കൊള്ള തിരിച്ചുവിടുന്നതിന് വേണ്ടിയാ. ആ തിരിച്ചുവിടുന്നതിന് ഇപ്പൊ ഇന്നത്തെ മനോരമ പത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിണറായി വിജയന്റെ മകന് സമൻസ് കൊടുത്തിരിക്കുക. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്ത സമൻസ് ഇന്നേ വരെ പുറത്തു വന്നിട്ടില്ല. ഇന്നാണല്ലോ പത്രം മാധ്യമങ്ങൾ റിപ്പോർട്ട്. അപ്പം ഈ സമൻസ് കൊടുക്കുന്നത് ആരാ? കേന്ദ്ര ബി ജെ പി അല്ലേ ഭരിക്കുന്നത്? വാർത്ത വന്നിട്ടില്ലല്ലോ. സി പി എമ്മിനല്ലേ, സി പി എമ്മിന് പിണറായി വിജയന്റെ മകനല്ലേ കൊടുക്കുന്നത്? വാർത്ത വന്നിട്ടില്ലല്ലോ. അപ്പൊ ഇവർ രണ്ടു പേരും ഈ congress എന്ന പ്രസ്ഥാനത്തിനെ അടിച്ചമർത്താനാണ് ശ്രമമെങ്കിൽ ശക്തമായി നേരിടുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. നമ്മുടെ പ്രിയങ്കരനായ എം പിയെ ആണ് മർദ്ദിച്ചത് എങ്കിൽ അതിന് നമ്മൾ നമ്മുടെ നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ, പ്രിവിലേജ് കമ്മിറ്റി ഉണ്ട്. ആ പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി കൊടുത്ത് ഈ ഉദ്യോഗസ്ഥന്മാരെ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഡൽഹിയിൽ വരുത്തിച്ച് അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
ഇന്നലെ shafi parambil എം പിക്ക് എതിരെ Congress League U D F പ്രവർത്തകരെ നടന്ന ക്രൂരമായ പോലീസ് അക്രമത്തിന്റെ പ്രതിഷേധവുമായി ജില്ലയിൽ udf ഇനിയും മുന്നോട്ട് പോകും. ഇന്ന് രാവിലെ I G P ഓഫീസിന് മുമ്പിൽ udf നേതാക്കളുടെ കുത്തിരിപ്പ് സമരമായിരുന്നു. അതിവിടെ അവസാനിച്ചിരിക്കുന്നു. ഇന്ന് മൂന്ന് മണിക്ക് പേരാമ്പ്രയിൽ ഇന്നലെ അക്രമം നടന്ന മണ്ണിൽ അഖിലേന്ത്യാ Congress committee general secretary Shri K C Venugopal M P ഉദ്ഘാടനം ചെയ്യുന്ന udf-ന്റെ മഹാപ്രതിഷേധ സംഗമം. അത് കഴിഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കില്ല. ഇന്ന് രാവിലെ രണ്ട് മൂന്ന് ടെലിയിനിൽ സി പി എം നേതാക്കൾ പങ്കെടുത്തപ്പോൾ എന്നെയും വിളിച്ചിരുന്നു. അതിൽ രണ്ട് സി പി എം നേതാക്കൾ പറഞ്ഞത് ഇത് ഷാഫിയുടെ ഷോ ഓഫ് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, മൂക്കിന് രണ്ട് എല്ല് പൊട്ടി ശസ്ത്രക്രിയക്ക് വിധേയനായി I C യുവിൽ കിടക്കുന്ന ഒരു ജനപ്രതിനിധിയുടെ ഷോ ആണെന്ന് പറയാൻ ഇത്ര നാണം കിട്ടുപോയോ കേരളത്തിലെ സി പി എം? അത് മാത്രമല്ല, റൂറൽ എസ് പി ഉണ്ട്, ഒരു തര തേർഡ് റേറ്റ് ഓഫീസർ ബൈജു. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റിട്ടെന്ന്. ഇന്ന് അദ്ദേഹത്തിനെ ലാത്തി കൊണ്ടടിക്കുന്ന വിഷ്വൽസ് മീഡിയകൾ പുറത്തുവിട്ടു. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഇതിന് കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം പ്രഖ്യാപിക്കുന്നതുവരെ സമരവുമായി udf മുന്നോട്ട് പോകും. ഈ സമരത്തിനിടയ്ക്ക് ശബരിമല തട്ടിപ്പിന്റെ സമരം ആരെങ്കിലും മറച്ചു കളയാ മാറ്റി തിരിൽ അതും നടക്കില്ല. ശബരിമലയിൽ സ്വർണം കെട്ടുന്നതിനുള്ള സമരത്തിന്റെ അതേ വീര്യത്തോടു കൂടി ഷാഫി പറമ്പിലിനെയും udf സഹപ്രവർത്തകരെയും ക്രൂരമായി ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നവരെയും ഞങ്ങൾ സമരം മുന്നോട്ട് പോകും.
ഇന്നിപ്പം ഈ I G office സമരം ഇവിടെ അവസാനം
അവസാനിച്ചു. ഇന്നത്തെ സമരം അവസാനിപ്പിച്ചു. ഞങ്ങൾ കുത്തിയിരിപ്പ് സമരമാണ് പ്രഖ്യാപിച്ചത്, അത് അവസാനിച്ചു. ഇന്ന് മൂന്ന് മണിക്ക് എല്ലാ udf-കാരും പേരാമ്പ്രയ്ക്ക് എത്തുകയാണ്. പേരാമ്പ്രയുടെ മണ്ണ് അങ്ങനെ തിട്ടൂരമൊന്നും സി പി എമ്മിന് ആരും കൊടുത്തിട്ടില്ല. അവിടെ udf ശക്തമായി പ്രതിഷേധിക്കും. ഇത്തവണ കോളേജ് ജയിച്ചെങ്കിൽ അടുത്ത പേരാമ്പ്ര അസംബ്ലി ആയിരിക്കും udf ജയിക്കാൻ പോകുന്നത്.
സി പി എം പ്രതിരോധിക്കാണല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
ഞാൻ ചോദിക്കട്ടെ, വിഷ്വൽസ് ഇല്ലേ അവിടുത്തെ? നിങ്ങൾ ആരും ഉണ്ടായിരുന്നു? ലോക്കൽ ചില വിഷ്വൽസ് ഉണ്ട്. അതിൽ ഷാഫി അടിക്കുന്ന കാഴ്ചകൾ കണ്ടില്ലേ? മാത്രമല്ല, അടി കിട്ടാതെ എങ്ങനെ ഉമ്മ വെച്ചിട്ടാണോ ഷാഫിക്ക് രണ്ട് എല്ല് പൊട്ടിയത്? രണ്ട് എല്ല് പൊട്ടിയേ. അത് കഴിഞ്ഞ് ഒരു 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 പ്രവർത്തകന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടുമെന്ന ആശങ്കയിൽ ഞങ്ങൾ ഏഴോളം പ്രവർത്തകർ ആശുപത്രിയിലാണ് തലപൊട്ടി.
തലപൊട്ടി തലപൊട്ടി.
ഞാൻ പതിനഞ്ച് മിനിറ്റ് തന്നെയാണ് ശ്വാസം വിട്ടെടുത്തത്. ഞാൻ എന്റെ കാര്യം പറയുന്നില്ല, പക്ഷെ നിരവധിയായ പാവപ്പെട്ട പ്രവർത്തകർ അക്രമത്തിൽ ലഭിക്കുന്നു. ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ എല്ല് പൊട്ടിയിരിക്കുന്നു. ഇത് ഞങ്ങൾ കൈ കിട്ടി നോക്കി നിൽക്കില്ല. ശബരിമലയിലെ തീവെട്ടിക്കൊള്ളയ്ക്ക് പ്രതിഷേധിക്കുന്ന അതേ വീര്യത്തോടു കൂടി അത് മറയ്ക്കാമെന്ന് ആരും കരുതണ്ട. ഈ ഉദ്യോഗസ്ഥരുടെ നടപടിയുമായി വേണമെന്ന സമരവുമായി ജില്ലയിൽ udf മുന്നോട്ട് പോകും.
ഒരൊറ്റ ഒരു കാര്യം ഒരു കാര്യം പറയാം.
ഷാഫിക്കെതിരെ.
അത് പിണറായിയുടെ പാദസേവ ചെയ്യുന്ന പോലീസിന്റെ തരംതാണ പ്രവൃത്തി. ഞാനും നിയാസ് വക്കീലും ജയന്തും ബാബുക്കൊക്കെ അറുപതോളം കേസ് പ്രതികളാ. ആരും മൈൻഡ് ചെയ്യുന്നു? Who bother that case?
ഇത് ഒരൊറ്റ കാര്യങ്ങളോട് പറയാം. ഇപ്പൊ നമ്മള് ഈ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും ഭരണം മാറി നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഭരണമാറ്റം ഉണ്ടായപ്പോ രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഭരണത്തിന് നേതൃത്വം നൽകിയവരെ ജനം പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയത്. അതൊന്ന് ബംഗാളിൽ, ഒന്ന് ത്രിപുരയിലുമാണ്. ആറു മാസം കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഭരണത്തിന്റെ ഭാഗമായി നിന്ന് മനുഷ്യരുടെ നെഞ്ഞത്തേക്ക് കയറുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ തെരുവിലിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുന്ന കാലം വിദൂരല്ല. ഇതുപോലെ ജനവിരുദ്ധമായ നടപടികള് പുറത്തു വരുമ്പോ ശബരിമലയിലെ സ്വർണം, അയ്യപ്പന്റെ സ്വർണം കട്ട പിണറായി വിജയന്റെ ചെമ്പ് പുറത്തു വരുമ്പോ അതിനെ മറയ്ക്കാൻ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരെ, യു ഡി എഫിന്റെ നേതാക്കന്മാരെ ആക്രമിച്ച് അതിൽ നിന്നൊക്കെ മാറ്റാന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ മലർപ്പടിക്കാരുടെ സ്വപ്നാണ്. ഈ ആക്രമണങ്ങൾക്കെതിരെ എണ്ണി എണ്ണി ഞങ്ങൾ കണക്ക് ചോദിക്കും. കണക്ക് ചോദിക്കാന്ന് മാത്രമല്ല, പുറത്തിറങ്ങാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കാൻ യു ഡി എഫിന് സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുക.
L D F കൺവീനറുടെ L D F കൺവീനറുടെ മാനസപുത്രനായ ഒരു പോലീസ് ഓഫീസറാണ് ഇത് നേതൃത്വം കൊടുത്തത്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അദ്ദേഹത്തിന് നടപടി വന്നിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിന് മുമ്പിൽ യു ഡി എഫ് സമരം ചെയ്യും.
സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തിയ വിവാദങ്ങൾ അണയ്ക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ തങ്ങളുടെ നേതാക്കളെ പോലീസ് തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നൊരു വാദമാണ് ഇപ്പോൾ congress ഉയർത്തുന്നത്. എന്തൊക്കെയായാലും ഇത്തരം പ്രകാരം തങ്ങളുടെ നേതാക്കളെ എല്ലാം തന്നെ മർദ്ദിച്ചെങ്കിൽ പോലും ശബരിമലയിലെ ആ വിവാദം കെട്ടടങ്ങുകയില്ല, കള്ളന്മാർ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് congress നേതാക്കൾ ഇപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഷാഫി പറമ്പിലിനെതിരായിക്കൊണ്ടുള്ള അതിക്രമം ഷാഫി പറമ്പിലിന് മാത്രമല്ല, കഴിഞ്ഞ ഏതാനും നാളുകളായി കേരളത്തിലെ പോലീസ് വലിയ രീതിയിൽ പ്രതിഷേധവും അതുപോലെ തന്നെ പരാതിയും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയെന്ന് മാത്രമേ ഷാഫി പറമ്പിലിനെതിരായിക്കൊണ്ടുള്ള ആരോപണത്തെ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെതിരായിക്കൊണ്ടുള്ള ആക്രമത്തെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മുൻപ് തങ്ങളുടെ പാവപ്പെട്ട പ്രവർത്തകനെ മർദ്ദിച്ച പോലീസ് ഇപ്പോൾ തങ്ങളുടെ നേതാക്കളെ തിരഞ്ഞുപിടിച്ച് മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ് കോൺഗ്രസുകാർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. അതിന് തങ്ങൾ ഒരിക്കലും മറുപടി പറയാതെ പോവുകയില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ഇപ്രകാരം പോലീസുകാരെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്ന ആഭ്യന്തരം ഭരിക്കുന്ന പിണറായി വിജയനാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിനെതിരെ ശക്തമായിക്കൊണ്ടുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. kozhikode നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.